നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി തിരുവനന്തപുരം ജില്ലാ സമ്മേളനം നടന്നു. ആറ്റിങ്ങൽ വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ബിജെപി ദക്ഷിണ മേഖലാ ഉപാധ്യക്ഷൻ തോട്ടക്കാട് ശശി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വാദ്യശ്രീ കരിക്കകം ത്രിവിക്രമൻ അധ്യക്ഷനായി. സമ്മേളനത്തിൽ ജില്ലാ രക്ഷാധികാരി വാദ്യശ്രീ കലാമണ്ഡലം രാധാകൃഷ്ണൻ, വാദ്യശ്രീ കലാപീഠം വിനോദ് ചന്ദ്രൻ, വാദ്യശ്രീ മടവൂർ പുഷ്പാംഗദൻ, അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് അന്തിക്കാട് പത്മനാഭൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അന്തിക്കാട് സജീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കുകയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ശ്യാം ചന്ദ്രമാരാർ സ്വാഗതവും ജില്ലാ ട്രഷറർ സതീഷ് വാമനപുരം നന്ദിയും പറഞ്ഞു. ശരൺ ചാത്തന്നൂരും കലാഭാരതി ശശികുമാർ എന്നീ കലാകാരന്മാർ അവതരിപ്പിച്ച നാടൻ പാട്ട്, വാദ്യശ്രീ മടവൂർ പുഷ്പാംഗദന്റെ നേതൃത്വത്തിൽ നടന്ന തെക്കൻ സമ്പ്രദായ മേളവും സമ്മേളനത്തിന് കൊഴുപ്പേകി. കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളായി വാദ്യശ്രീ കലാമണ്ഡലം രാധാകൃഷ്ണൻ രക്ഷാധികാരിയായും ജില്ലാ പ്രസിഡന്റായി ഗിരീഷ് ചിറയൻകീഴ്, ജില്ലാ സെക്രട്ടറിയായി വാദ്യശ്രീ കരിക്കകം ത്രിവിക്രമൻ, ജില്ലാ ട്രഷററായി സതീഷ് വാമനപുരം എന്നിവരെ തെരഞ്ഞെടുത്തു. ഫിലമെൻ്റ് കലാസാഹിത്യവേദി യുവപ്രതിഭാ പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തകൻ അജു കെ മധുവിന് സമ്മാനിച്ചു. നിയമസഭാ സെക്രട്ടറി കൃഷ്ണകുമാറും കാര്യവട്ടം ശ്രീകണ്ഠൻ നായരും ചേർന്നാണ് ബഹുമതി സമ്മാനിച്ചത്.